ആടുജീവിതത്തിലെ പ്രധാന നടൻ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിൽ. ഒളിവിൽ നിന്ന് നേരെ. പ്രശസ്തിയിൽ നിന്ന് താഴേക്കുള്ള പതനം. വണ്ടൂരിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ cinema സീരിയൽ നടനായ അധ്യാപകൻ അറസ്റ്റിൽ. വണ്ടൂർ സ്വദേശിയും അൻപത്തഞ്ചുകാരനുമായ നാസർ കറുത്തേനി എന്ന മുക്കണ്ണൻ അബ്ദുൾ നാസറാണ് അറസ്റ്റിലായത്. എൽ പി വിഭാഗം അധ്യാപകനായ നാസർ കറുത്തേനി തന്റെ സ്വകാര്യ ഓഫീസിൽ വെച്ച് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. വണ്ടൂർ കാളികാവ് റോഡിൽ അധ്യാപകന് സ്വകാര്യ ഓഫീസ് മുറിയുണ്ട്. ഇവിടെ വെച്ചാണ് പീഡനം നടന്നത്. പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ വഴിയാണ് പീഡനവിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് സ്കൂളിൽ വെച്ച് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയയാക്കുകയായിരുന്നു. പോലീസ് കേസ് എടുത്തതോടെ അധ്യാപകൻ ഒളിവിൽ പോയി. വ്യാഴാഴ്ച ഉച്ചയോടെ അധ്യാപകൻ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. Aadujeevitham, Sudani from Nigeria, Kuruthi, Halal love story തുടങ്ങിയ സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ആളാണ് നാസർ കറുത്തേനി. കരുതലെടുക്കേണ്ട കരം തന്നെ കാടത്തം കാണിച്ച ഞെട്ടലിലാണ് സിനിമാ പ്രവർത്തകരും നാട്ടുകാരും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.